മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പുറത്തായി വരുന്ന Marcus Rashford ഒരു സീസണിലേക്കുള്ള ലോണിൽ barcelona യിൽ ചേരാൻ ഒരുങ്ങുകയാണ്. ക്ലബിന്റെ മുൻഗണനയായിരുന്ന Nico Williams ഇനെ നഷ്ടപ്പെട്ടതിനാൽ barcelona ഇപ്പോൾ റാഷ്ഫോർഡിനെയാണ് പരിഗണിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇപ്പോൾ ആവശ്യമില്ലാത്ത താരമായി മാറിയ റാഷ്ഫോർഡ് തന്റെ കരിയർ വീണ്ടും ഉയർത്തിയെടുക്കുവാൻ barcelona യിലേക്ക് ചെല്ലുവാൻ വലിയൊരു ശമ്പളക്കുറവ് പോലും സമ്മതിച്ചിട്ടുണ്ട്. barcelona യുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെ കാലമായി അറിയപ്പെടുന്നവയാണ്. ഇതുതന്നെയാണ് Nico Williams ഇനെയും ഇടപാട് തകരാനും കാരണമായത്. ക്ലബിന് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യുവാനുള്ള സാമ്പത്തിക ഉറപ്പുകൾ നൽകാനായിട്ടില്ല. ഇപ്പോൾ റാഷ്ഫോർഡ് പ്രതീക്ഷയോടെ barcelona യിൽ എത്തുമ്പോഴും ലാലിഗ പ്രസിഡന്റ് ഓവിയൻ തേബസ് വ്യക്തമാക്കുന്നത് barcelona യ്ക്ക് ഇപ്പോഴുള്ള നിലയിൽ റാഷ്ഫോർഡിനെ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്നാണ്. റാഷ്ഫോർഡ് ശമ്പളത്തിൽ വലിയ തോതിൽ കുറവ് സമ്മതിച്ചിരിക്കുന്നു എങ്കിലും പക്ഷേ അത് പോരാ. അവനെ കളിക്കാൻ അനുവദിക്കുമോ എന്ന് ഇപ്പോഴും അനിശ്ചിതമാണ്. അദ്ദേഹത്തിന്റെ ഫോമും നിരന്തരതയും കഴിഞ്ഞ 2 വർഷമായി താഴ്ന്ന നിലയിലാണ്. അതിനാൽ മറ്റു ക്ലബ്ബുകൾ ഇടപെടാൻ മടിക്കുന്നുമുണ്ട്. റാഷ്ഫോർഡ് ഉടൻ തന്നെ barcelona ടീമുമായി ഏഷ്യൻ പ്രീ സീസൺ ടൂറിന് പോകും. എന്നാൽ പുതിയ സൈനിങ്ങുകളായ ജോ ആർ ഗാർസിയ, റൂനി ബാഡ്ഗഡ്ജി എന്നിവരോടൊപ്പം റാഷ്ഫോർഡിനെയും ഓഗസ്റ്റ് 16-ന് റയൽ മാഡ്രിഡിനെതിരായ ലീഗ് മത്സരത്തിന് മുൻപ് രജിസ്റ്റർ ചെയ്യാനാകുമോ എന്നത് വലിയ ചോദ്യം തന്നെയാണ്. സാമ്പത്തിക തടസ്സങ്ങൾ അതിജീവിച്ചാൽ ഇതൊരു ഗെയിം ചേഞ്ചർ ആയേക്കാം. അല്ലെങ്കിൽ റാഷ്ഫോർഡ് വീണ്ടും ബെഞ്ചിലാവും.